ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് അഡീനിയം തൈകളാണ് കേട്ടോ. അത് നമ്മൾ നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ കേരളത്തിൽ എവിടെയും നമ്മൾ ഫ്രീ ആയിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് കുറച്ച് പ്ലാന്റുകൾ ഇതുപോലെ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ സൈസിലുള്ള പ്ലാന്റുകളാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം നമുക്കിതിൻ്റെ ഡിഫറെൻറ്റ് ട്രേകളിലാക്കി പത്ത് കളറിലുള്ള പത്ത് ചെടികൾ വന്നിട്ടുണ്ട്. ഈ വലിപ്പത്തിലുള്ള തൈകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് നമുക്ക് പുറത്തുനിന്ന് വരുന്ന തൈകളാണ്, ഇത് നമ്മൾ ചെയ്തെടുക്കുന്നതല്ല. കണ്ടോ, ഇതുപോലെ ഞാനിപ്പോൾ ഒന്ന് എടുത്ത് വെച്ചതാണ്. കണ്ടോ, ഇതുപോലത്തെ നല്ല തൈകളാണ് നമുക്ക് ജിഫി ട്രേയിലാക്കി വന്നിരിക്കുവാണ്. ട്രേകളിലാക്കിയാണ് ഇങ്ങനെ വരുന്നത്. അപ്പം ഇതേ വലിപ്പത്തിലുള്ള തൈകൾ നമ്മൾ ചെവിട് ഇതുപോലെയാണ് അയക്കുന്നത്. അപ്പം ഇങ്ങനെ നിങ്ങൾക്ക് മണ്ണിൽ വെച്ച് നട്ടാൽ മതി. പിന്നെ കളർ സെലക്ഷൻ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇത് കളർ സെലക്ഷൻ ഉണ്ടാവില്ല. കാരണം നമുക്ക് പുറത്തുനിന്ന് വരുന്നതാണ്, നമ്മൾ ചെയ്തെടുക്കുന്നതല്ല. ഒന്ന് രണ്ടാമത് അവർ പുറത്തുനിന്ന് ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള ചെടികളിൽ നിന്നും ഇതുപോലെ വിത്തുകൾ കളക്ട് ചെയ്തിട്ട് ഇവർ മിക്സഡായിട്ട് പാകുന്നതാണ്. അപ്പം നമ്മളിപ്പോൾ ഒന്ന് പാകി കിളിപ്പിച്ചാലും കളറ് പാകി വന്ന് കിളിച്ച് കഴിയുമ്പോൾ മദർ പ്ലാന്റിൽ നിന്നും ചെറിയ കളർ വേരിയേഷൻ ഉണ്ടാവും. അപ്പം നമുക്കിപ്പം ഒരു മഞ്ഞ ഫ്ലവറിൻ്റെ ഒരു തൈയാണ് വിരിയുന്നത് മദർ പ്ലാന്റ് എങ്കിൽ നമ്മളത് എടുത്ത് വരുമ്പോൾ ലൈറ്റ് ഒരു മഞ്ഞയോ അല്ലെങ്കിൽ ഒരു വെള്ളയോ കളറായിട്ട് മാറും. നമ്മൾ സിംഗിൾ പെറ്റൽസും ഡബിൾ പെറ്റൽസും ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഈ ഡബിൾ പെറ്റൽസിൻ്റെയൊക്കെ വിത്തുകളാണ് നമുക്ക് പാകുന്നത്. കണ്ട, ഇതുപോലെയാണ് നമ്മൾ തൈകൾ കൊടുക്കുന്നത്. പിന്നെ നമ്മൾ കേരളത്തിൽ എവിടെയും നമ്മളിത് ഫ്രീ ഷിപ്പിങ്ങിൽ കൊറിയർ ചാർജ് ഇല്ലാതെ പത്ത് പ്ലാന്റിന് നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ അയക്കുന്നത്. പിന്നെ ഇത് ഗ്രാഫ്റ്റഡ് പ്ലാന്റ് അല്ല. ഇനി ഗ്രാഫ്റ്റഡ് പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ അതും നമുക്ക് സെയിലുണ്ട്. ഇതേ പ്ലാന്റ് തന്നെ തൈകൾ വരുമ്പോഴാണ് ഞങ്ങൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി ഇതിൻ്റെ കുറേ തൈകൾ എടുക്കും. അത് ഒരു പ്ലാന്റിൽ നമുക്ക് പല കളറിലുള്ളത് ഗ്രാഫ്റ്റ് ചെയ്ത് വയ്ക്കാം. ആ ഒരു രീതി. ഈ ചെടിയുടെ പകുതി വെച്ച് കണ്ട കട്ട് ചെയ്ത് റൗണ്ടിലിരിക്കുന്നത്, ഇതിനകത്താണ് നമ്മൾ ഈ കൊണ്ടുവരുന്ന ചെറിയ തൈകളിലാണ് ഇതുപോലെയുള്ള മൾട്ടി കളറുകളും നമുക്കിഷ്ടമുള്ള കട്ടിങ്സ് എടുത്ത് വെച്ചാണ് ഗ്രാഫ്റ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ഗ്രാഫ്റ്റ് ചെയ്യാൻ ആവശ്യമുള്ളവർക്ക് നേഴ്സറിക്കാർക്കൊക്കെ വാങ്ങാം. ഇത് നമ്മുടെ കയ്യിൽ നിന്നൊരു നാലായിരം പ്ലാന്റോളം നമുക്ക് പ്രയാഗ ഗാർഡന് വാങ്ങിയിട്ടുണ്ട്. അവർക്ക് ഗ്രാഫ്റ്റ് ചെയ്യാനും നേഴ്സറിയിൽ പോട്ടിൽ സെറ്റ് ചെയ്യാനും വേണ്ടിയാണ്. അപ്പം ഗ്രാഫ്റ്റ് ചെയ്യുന്ന പ്ലാന്റുകൾക്ക് റേറ്റ് കൂടുതലാണ്. ഇപ്പം ഇത് വളർത്തിയെടുത്താൽ നമുക്ക് ഡിഫറെൻറ്റ് കളറിലുള്ള തൈകൾ കിട്ടും, ചെടികൾ ഫ്ലവറുകളും കിട്ടും. അതുപോലെ വളരെ റേറ്റ് കുറവല്ലേ. അപ്പോൾ ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി.